Madhyamam podcast.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് ശനി. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വസതിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്നെത്തിയ അഗ്നിശമന സേനയ്ക്ക് ചാക്കിൽ നിറച്ചുവെച്ച കറൻസി കെട്ടുകൾ കിട്ടിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ ശുപാർശ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ന്യായാധിപർ അവിഹിത താൽപ്പര്യങ്ങൾക്ക് ചൂട്ടുപിടിക്കുമോ എന്ന ഭയം പൗരർക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തീരും ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നീതിപീഠത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനാവുമോ? ഇക്കഴിഞ്ഞ മാർച്ച് പതിനാലിന് രാത്രി ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയുടെ ഔട്ട് ഹൗസിൽ തീപിടുത്തം നടന്നു. തീ അണക്കാനെത്തിയ അഗ്നിശമന സേനാംഗങ്ങളും വീട്ടിലെ ജോലിക്കാരും അഗ്നിക്കിരയായ വസ്തുക്കളുടെ കൂട്ടത്തിൽ ചാക്കിൽ നിറച്ചു വെച്ച കറൻസി കെട്ടുകൾ കണ്ട് ഞെട്ടി. സംഭവം വാർത്തയായതിനെ തുടർന്ന് അന്വേഷണമായി. അവസാനം സുപ്രീം കോടതി ഇടപെട്ട് മൂന്നംഗ കമ്മീഷനെ വിശദ അന്വേഷണത്തിന് നിയമിച്ചു. അടിയന്തര നടപടിയായി ജസ്റ്റിസ് വർമ്മയെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുകയും ജുഡീഷ്യൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. മൂന്നംഗ കമ്മീഷൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ച ചീഫ് ജസ്റ്റിസിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ജസ്റ്റിസ് വർമ്മയുടെ മറുപടിയും അതിൽ ചേർത്തിരുന്നു. തദടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ ആ റിപ്പോർട്ട് രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർക്ക് സമർപ്പിച്ച് ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ ശുപാർശ ചെയ്തിരിക്കുന്നു. ശുപാർശ രാഷ്ട്രപതി അംഗീകരിച്ചാൽ പാർലമെൻറ്റ് ഇംപീച്ച്മെൻറ്റ് പ്രമേയം പാസാക്കണം. അതിനാകെ അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷവും പ്രമേയം പരിഗണിക്കുന്ന സഭയിൽ വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ മൂന്നിലൊന്നും തികഞ്ഞ പ്രത്യേക ഭൂരിപക്ഷം വേണം. അസാധാരണമായിരിക്കും പ്രസ്തുത നടപടി. ഇതിനു മുമ്പ് അഞ്ച് തവണ മാത്രമേ ജഡ്ജിമാർക്കെതിരെ ഇംപീച്ച്മെൻറ്റ് നടപടികൾ നടന്നിട്ടുള്ളൂ. ഇത്ര വലിയ പണക്കൂമ്പാരം എങ്ങനെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വസതിയിൽ വന്നു എന്ന ചോദ്യത്തിന് ജസ്റ്റിസ് വർമ്മ നൽകിയ വിശദീകരണങ്ങളൊന്നും അന്വേഷണ സംഘം മുഖവിലക്കെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സാഹചര്യങ്ങൾ പരിശോധിച്ച ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ എടുത്തു പറഞ്ഞത് സംഭവത്തിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളെല്ലാം നീക്കം ചെയ്തിരുന്നുവെന്നും മറ്റാരും അതിനിടയിൽ അവിടെ പ്രവേശിച്ചിരുന്നില്ല എന്നുമുള്ള കാവൽക്കാരൻ്റെ സാക്ഷ്യമാണ്. ന്യായാധിപ സമിതി പരിശോധിച്ച സാക്ഷിമൊഴികളും അഗ്നിശമന സേനക്കാരുടെ മൊഴികളുമെല്ലാം വെച്ച് അവർ എത്തിയ നിഗമനങ്ങളും നൽകിയ ശുപാർശയും സ്വീകരിച്ചാണ് ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് പോയത്. നിയമവാഴ്ചയുടെ കവചവും നീതി തേടുന്ന പൗരസഞ്ചയത്തിൻ്റെ അവസാനത്തെ ആശ്രയവും സ്റ്റേറ്റിൻ്റെ അനീതികൾക്കും അത്യാചാരങ്ങൾക്ക് പോലും തടയിടുന്ന ഭരണഘടനയുടെ കാവലാളുമാണ് ജുഡീഷ്യറി. ഭരണഘടനാ സംരക്ഷണ ചുമതല കൂടുതൽ വഹിക്കേണ്ടത് വിചാരണ കോടതികളേക്കാൾ ഉയർന്ന കോടതികളാണ്. വിചാരണ കോടതികളെ അപേക്ഷിച്ച് വിശ്വാസ്യതയിലും നിഷ്കൃഷ്ടതയിലും ഏറെ മുന്നിലാണവ. പക്ഷേ ജഡ്ജിമാരുടെ ആത്മനിഷ്ഠമായ വീക്ഷണങ്ങളും വ്യാഖ്യാന വൈജാത്യങ്ങളും വിധികളെ സ്വാധീനിക്കുന്നതിന് പുറമെ ന്യായാധിപർ ഭൗതിക പ്രലോഭനങ്ങൾക്ക് വഴങ്ങി അവിഹിത താൽപ്പര്യങ്ങൾക്ക് ചൂട്ടുപിടിക്കുക കൂടി ചെയ്യുമോ എന്ന ഭയം പൗരർക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തീരും ജുഡീഷ്യറിയുടെ വിശ്വാസ്യത.
അതാണ് ജസ്റ്റിസ് വർമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മൂലം അന്തസ്സിടിഞ്ഞത് ന്യായാധിപനല്ല, നീതിന്യായ വ്യവസ്ഥക്കാണ്. അതുകൊണ്ടാണ് ഇംപീച്ച്മെൻ്റ് എന്ന അറ്റകൈ നിലപാടിലേക്ക് ചീഫ് ജസ്റ്റിസ് എത്തിയത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ ആസ്തികൾ വെളിപ്പെടുത്തിയത് ഒരതിരുവരെ നീതിപീഠത്തിൻ്റെ വിശ്വാസ്യതയും സുതാര്യതയും എടുത്തുകാട്ടുന്ന നല്ല കീഴ്വഴക്കമാണ്. പൊതുജനത്തിൻ്റെ കോടതികളിലെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ അത് സഹായിക്കും. ഇപ്പോൾ വെളിപ്പെടുത്തിയ വിവരങ്ങൾ നിലവിൽ വിവരാവകാശ നിയമം അനുസരിച്ച് തന്നെ പൗരർക്ക് ശേഖരിക്കാവുന്നതാണ്. കാരണം പരമോന്നത കോടതിയുടെ തന്നെ വിധിയനുസരിച്ച് ജഡ്ജിമാർ പൊതുസേവകർ എന്ന ഗണത്തിൽപ്പെടും. അവരുടെ വിവരങ്ങൾ ആർക്കും ആവശ്യപ്പെട്ട് വാങ്ങാം. എന്നാൽ സ്വമേധയാ ന്യായാധിപർ അതിന് തയ്യാറായതാണ് ശ്രദ്ധേയമാവുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഒൻപതിലും സുപ്രീം കോടതി ജഡ്ജിമാർ ആസ്തികൾ വെളിപ്പെടുത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അത് ഐച്ഛികമായിരുന്നതിനാൽ വലിയ ഫലമുണ്ടായില്ല. അതിനുവേണ്ടി തയ്യാറാക്കിയ പോർട്ടൽ ഇതുവരെയും നിശ്ചലമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ ഇപ്പോഴുള്ള മുപ്പത്തിമൂന്ന് ജഡ്ജിമാരും ഹൈക്കോടതികളിലെ ഉൾപ്പെടുന്ന ന്യായാധിപ സമൂഹത്തിൻ്റെ ഇടയിൽ അപവാദത്തിനും അപമാനത്തിനും ഒരൊറ്റയാളുണ്ടായാൽ തന്നെ അത് ജുഡീഷ്യറിക്ക് തീരാ കളങ്കം വരുത്തി വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യാദർച്ഛികമായി പിടികൂടപ്പെട്ട ഒന്ന് മാത്രമാണ് ജസ്റ്റിസ് വർമ്മയുടെ കേസ്. അതുകൊണ്ട് തന്നെ നീതിപീഠത്തിൻ്റെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചേ മതിയാവൂ. സന്ദർഭാനുസൃതം ഉയർന്നു പ്രവർത്തിച്ച ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതിയും സ്വധർമ്മമാണ് നിർവഹിച്ചത്. ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയ്ക്കും സൽപ്പേരിനും ക്ഷതമേൽപ്പിക്കുമ്പോൾ അടിയന്തര ചികിത്സ വിധിച്ച സുപ്രീം കോടതിയുടെ ശുപാർശയിൽ രാഷ്ട്രപതിയും തുടർന്ന് പാർലമെൻറ്റും മേലപ്പ് ചാർത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
Madhyamam podcast.